ഇന്നത്തെ തുടക്കം നമ്മുടെ സബ്സ്ക്രൈബർ നമുക്ക് അയച്ചു തന്ന കുറച്ച് ഫോട്ടോസാണ് കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് അവർ ചെയ്ത വർക്കുകളാണ് ഇതൊക്കെ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. സ്മിത എന്നാണ് ആ കുട്ടിയുടെ പേര്. അപ്പോൾ എല്ലാവരും ഇതുപോലെ വർക്കുകളൊക്കെ ചെയ്ത് ഇൻസ്റ്റയിൽ അയച്ചു തരിക. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മൾ ഓണം സീരീസും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ സ്റ്റോണും സ്റ്റോൺ ചെയിനും, പിന്നെ ഇത് ബോൾ ചെയിനാണ്. ഇത് കിറ്റിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് എംബ്രോയിഡറി ചെയ്യാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ബോൾ ചെയിനാണ്. അപ്പോൾ അതും കൂടി വെച്ചിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം നമ്മൾ കുന്തൻ സ്റ്റോണാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്ര ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മളിന്നൊരു സിമ്പിൾ കമ്മൽ ചെയ്യുന്നത്. ഇത് സ്റ്റഡിൻ്റെ ബേസ് വലിയ സൈസാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ബുഷും. ഇതിന് നമ്മൾ B7000 glue ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ വാക്സ് ഷീറ്റാണ്, എല്ലാവർക്കും അറിയാം, നമ്മുടെ കിറ്റിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വാക്സ് ഷീറ്റിലേക്കാണ് നമ്മളിന്ന് കമ്മൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു സെൻറ്ററിൽ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കാം. ഈ ഒരു സ്റ്റോണ് നമുക്ക് മാല ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന സ്റ്റോണാണ്. ഇത് ഹോളുള്ള ടൈപ്പ് സ്റ്റോണാണ്. ഇനി ഇത് നിങ്ങളുടെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സെൻറ്ററിലേക്ക് കുന്തൻ സ്റ്റോൺ വെച്ചിട്ടായാലും ചെയ്യാം. കുന്തൻ സ്റ്റോണും അതുപോലെ ആ ഒരു വൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ വൈറ്റ് ചെയിൻ ഉണ്ടെങ്കിൽ, സ്റ്റോൺ ചെയിൻ ഉണ്ടെങ്കിൽ അതും വെച്ചിട്ട് ഈ ഒരു സ്റ്റോണിന് പകരം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു സ്റ്റോൺ ഉള്ള കാരണം ഞാനത് ചെയ്തതാണ്. നമുക്ക് ക്രാഫ്റ്റിൻ്റെ ഷോപ്പുകളിൽ നിന്നൊക്കെ കിട്ടും കേട്ടോ ഇത്. ഇനി നമ്മളിതിന് സെൻറ്ററിൽ ബ്ലൂ ആയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ബ്ലൂ സ്റ്റോൺ ചെയിനാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കമ്മലാണ്. അപ്പോൾ ദേ അതിൻ്റെ ആ ഒരു റൗണ്ട് നമ്മൾ നോക്കുക. കറക്റ്റ് റൗണ്ട് നോക്കിയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടിക്കുകയായിരിക്കും എളുപ്പം. കറക്റ്റായിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ലാസ്റ്റിൽ വരുമ്പോൾ അത് നീളം കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കട്ട് ചെയ്യാനൊക്കെ നിൽക്കണം. നീളം കുറയുകയാണെങ്കിലും നമുക്ക് ഒരു സ്റ്റോൺ കട്ട് ചെയ്ത് ഒട്ടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒട്ടിക്കുന്ന ആ ഒരു ഫസ്റ്റത്തെ പിക്ക് എൻ്റെ നിന്ന് പോയിട്ടോ. അപ്പോൾ അതാണ് പകുതി വെച്ച് കാണിക്കുന്നത്. നമ്മൾ ഗ്ലൂ ഒന്ന് റൗണ്ടിൽ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത ഈ ഒരു പീസ് ഒട്ടിച്ച് കൊടുക്കുക. ഞാൻ രണ്ടാമത്തെ പീസ് ഒട്ടിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഞാൻ എടുത്തതിൽ ഒരു സ്റ്റോണിൻ്റെ ലെങ്ത്ത് കൂടുതലാണ്. അപ്പോൾ ആ ഒരു സ്റ്റോൺ ഞാൻ കട്ട് ചെയ്ത് കറക്റ്റ് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ ഒട്ടിച്ച ആ ഒരു സ്റ്റോണിൻ്റെ അടുത്തേക്ക് എല്ലാ സൈഡും നമ്മൾ ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. അതിന് ശേഷം മൊത്തത്തിൽ നമ്മളൊന്ന് കൈ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഒരു ലെയറും കൂടി, ഈ ഒരു സിമ്പിളായിട്ട് മതിയെന്നുണ്ടെങ്കിൽ ഒറ്റ ലെയറിൽ മതി. ഇനി ഞാനൊരു ലെയറും കൂടി കൊടുക്കുന്നുണ്ട്. നമ്മുടെ അമ്മമാർക്കൊക്കെ ഈ ഓണത്തിന് നമ്മൾ ജ്വല്ലറി മേക്കിംഗ് ഒക്കെ എന്തായാലും പഠിച്ചു തുടങ്ങിയല്ലോ. അപ്പോൾ നമുക്ക് ചെയ്ത് കൊടുക്കാം. അമ്മമാർക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും യൂസ് ചെയ്യാൻ പറ്റും. ചെറിയ മക്കൾക്കൊക്കെ ഇത് കുറച്ച് വലിയ ഒരു കമ്മലായിട്ട് വരും. അപ്പോൾ അത് മക്കൾക്ക് വേണമെന്നില്ല, പക്ഷെ നമ്മുടെ അമ്മമാർക്കും അതുപോലെ തന്നെ നമ്മൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. സിമ്പിളാണ്. ഇതുപോലെ സ്റ്റോണിൻ്റെ തണ്ടില്ലേ, 2 പീസേ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ. നമ്മൾ 1 മീറ്റർ സ്റ്റോൺ ചെയിൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇതുപോലെ 2 പീസാണ് ഒരു കമ്മലിലേക്ക് വേണമെന്ന്. അപ്പോൾ നമുക്കൊരു 4 പീസേ അതിൽ നിന്ന് വരുന്നുള്ളൂ. ഇതുപോലെ സ്റ്റോണൊക്കെ വെച്ചൊരു കമ്മൽ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ റേറ്റ് എത്രയാവുമെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റൂലേ. അപ്പോൾ നമുക്കിത് സ്വയം ചെയ്തെടുക്കുകയാണെങ്കിൽ എത്ര രൂപ നമുക്കതിൽ നിന്ന് ലാഭിക്കാം. ഒരു കമ്മൽ വാങ്ങിക്കുന്ന പൈസ കൊണ്ട് നമുക്ക് 2-3 മോഡൽ കമ്മലുകളൊക്കെ ചെയ്യാൻ പറ്റും. ഇതുപോലെ സ്റ്റോൺ വെച്ചിട്ടായാലും കുന്തൻ സ്റ്റോണൊക്കെ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് പല ഡിസൈനിൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ഒരു വാക്സ് ഷീറ്റ്, ഇതിപ്പോൾ വാക്സ് ഷീറ്റിൽ തന്നെ വേണമെന്നില്ല, നമ്മൾ OHP sheet വെച്ചിട്ടുണ്ട്, അതിലായാലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ വാക്സ് ഷീറ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഏത്, ഇനിയിപ്പോൾ ഇത് രണ്ടും നമ്മുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യാൻവാസ് ഉണ്ടല്ലോ, ഡ്രസ്സിന് നെക്കിൽ വെക്കുന്ന ക്യാൻവാസ്, അതിലും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സിമ്പിളാണ്. അപ്പോൾ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് കമൻറ്റിൽ പറയണേ, ഇഷ്ടമായി അല്ലെങ്കിൽ ഇഷ്ടമായില്ല, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയണം. എങ്കിലേ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൊക്കെ അതിനൊക്കെ ചേഞ്ച് ചെയ്ത് ഏതെങ്കിലുമൊക്കെ മോഡലുകളൊക്കെ ചെയ്ത് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക ഒട്ടിച്ചതിന് ശേഷം വേണ്ട. ഇനിയും നിങ്ങൾക്ക് വലിയ സ്റ്റഡായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇനിയും നമുക്കതിൽ ലെയർ ഒട്ടിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ 2 ലെയർ ഒട്ടിക്കുന്നുള്ളൂ. ഇനി നമുക്ക് അടുത്ത മോഡൽ കാണിക്കാം. അടുത്ത മോഡൽ സെയിം ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. സ്റ്റോൺ ഒട്ടിക്കുന്നു, നമ്മൾ ബോൾ ചെയിൻ ഒട്ടിച്ച് കൊടുക്കുന്നു. ബോൾ ചെയിൻ തന്നെ പേൾ ചെയിനൊക്കെ വാങ്ങിക്കാൻ കിട്ടും നമുക്ക്. ഇതിൻ്റെ ബോൾ ചെയിനിൽ തന്നെ വലിയ സൈസ് വരുന്നുണ്ട്, ഒക്കെ നമുക്ക് അവൈലബിൾ ആണ് ക്രാഫ്റ്റ് ഷോപ്പുകളിൽ. ഈ ബോൾ ചെയിനൊക്കെ ഈ പറഞ്ഞ പോലെ മീറ്ററിനാണ് റേറ്റ് വരുന്നത്. ബോൾ ചെയിൻ അധികം ജ്വല്ലറി മേക്കിങ്ങുകാരുടെ കയ്യിൽ ഉണ്ടാവാൻ സാധ്യത കുറവാണ്, നമ്മളങ്ങനെ വാങ്ങിക്കില്ല. അതാണ് ഞാൻ കിറ്റിൽ അങ്ങനെ പറയാഞ്ഞത്. ഇത് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനിരിക്കുന്നുണ്ടായിരുന്നിടത്ത് ഞാനും ഇതുപോലെ ഒരുപാട് മോഡലുകൾ ചെയ്യാറുണ്ട് കേട്ടോ. ഇതിന് മുമ്പ് എൻ്റെ വീഡിയോസിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഈ ഒരു ബോൾ ചെയിനൊക്കെ വെച്ചിട്ട് ഒരുപാട് വെറൈറ്റീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലിൽ നിങ്ങൾക്ക് ടൈം കിട്ടുന്ന നേരം പഴയ വീഡിയോസൊക്കെ ഒന്ന് നോക്കി അറിയാം. അതിലും ഒരുപാട് കമ്മലുകളും ഹാങ്ങിങ്സ് ഉള്ളത്, സ്റ്റഡുകൾ, അതുപോലെ കുട്ടികൾക്കൊക്കെ പറ്റിയ കമ്മലുകൾ, ജ്വല്ലറി ചെയിനുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാ ഐറ്റംസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടൈം കിട്ടുമ്പോൾ ഒന്ന് എല്ലാവരും കയറി നോക്കുക. ഇതേ നമ്മൾ ഒരു ലെയറും കൂടി ഈ ഒരു ബോൾ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഗോൾഡൻ ആണ്, നല്ല ഗോൾഡൻ കളറാണ് കേട്ടോ. അത് ലൈറ്റിൻ്റെ എന്തോ ഒരു ഇഷ്യൂ കൊണ്ടാണ് അതിങ്ങനെ മങ്ങിയിരിക്കുന്നത്. നല്ല ഗോൾഡൻ കളറിൽ വരുന്ന ബോൾ ചെയിനാണ്. ഇത് നമുക്ക് ടൈലറിങ് ഷോപ്പുകളിൽ, ടൈലറിങ് മെറ്റീരിയൽസ് വാങ്ങിക്കുന്ന ഷോപ്പുകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ഈ ഒരു ബോൾ ചെയിനൊക്കെ. അപ്പോൾ അതേ നമ്മൾ രണ്ട് സെറ്റായിട്ടുണ്ട്. ഇനി അത് ഡ്രൈ ആയിട്ട് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം കട്ട് ചെയ്യാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് സ്റ്റഡിൻ്റെ ബേസ് ഒന്ന് ഇതുപോലെ ഒരു ചെറിയൊരു പീസിലേക്ക് റെഡിയാക്കി വെക്കാം. അപ്പോഴേക്കും അതൊന്ന് ഉണങ്ങി കിട്ടും. The stud base ഞാനിത് മുമ്പ് കാണിച്ചിട്ടുണ്ട്, എങ്കിലും ഒന്നും കൂടി കാണിച്ചതേ ഉള്ളൂ കേട്ടോ. The stud base ഒരു പീസിലേക്ക് ഇതുപോലെ വേസ്റ്റ് വരുന്ന പീസുകളൊന്നും ആരും കളയണ്ട. നമുക്കിതുപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റഡ് ബേസിലേക്കൊക്കെ ഒട്ടിച്ചെടുക്കാൻ പറ്റും. ഒരു സ്ക്വയറായിട്ട് ഒട്ടിച്ചിട്ട് ഇതുപോലെ നാല് സൈഡും ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ കറക്റ്റ് ഷേപ്പിനൊന്നും കിട്ടണമെന്നില്ല കേട്ടോ, നമുക്ക് ബാക്കിലേക്ക് ഒട്ടിച്ചു കൊടുക്കാനാണ്. സ്റ്റഡിൻ്റെ ബേസിൽ നിന്ന് കുറച്ചൊന്ന് തള്ളി നിൽക്കണം, എങ്കിലാണ് നമ്മുടെ കമ്മലിൻ്റെ അവിടെ കറക്റ്റ് അത് ഒട്ടി നിൽക്കുകയുള്ളൂ. ഇങ്ങനെയാകുമ്പോൾ സ്റ്റഡ് ബേസ് പെട്ടെന്ന് ഊരിപ്പോവില്ല, നന്നായിട്ട് നമുക്കൊന്നും കൂടി സെക്യൂർ ആയിട്ട് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ രണ്ടും നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എൻ്റേത് നന്നായിട്ട് ഉണങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, കാരണം നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ അത് ഡ്രൈ ആവാനൊന്നും വെക്കാൻ ടൈമില്ല. അപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് പ്രാക്ടീസ് ആയവർക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല.
നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം ചെയ്യുക, എങ്കിലാണ് നിങ്ങൾക്ക് എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ കത്രികമൊക്കെ ഗ്ലൂ വരുമ്പോൾ സ്റ്റോണൊക്കെ ഊരിപ്പോരും. ഇതുപോലെ കണ്ടില്ലേ, അത് ഒട്ടിപ്പിടിച്ചിരിക്കും, വാക്സ് ഷീറ്റൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കും, സ്റ്റോൺ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ അതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം ആക്കുക. ഈ സൈഡൊക്കെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ലൈറ്റർ വെച്ച് സൈഡൊന്ന് ഓടിച്ചുരുക്കി കൊടുക്കാം. അതിൻ്റെ ആവശ്യമില്ല, ഈ റൗണ്ട് ഷേപ്പായ കാരണം കറക്റ്റ് തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിലേക്ക് സ്റ്റഡ് ബേസ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഗ്ലൂ ഒന്ന് ഇതുപോലെ സ്റ്റഡിൻ്റെ ബേസുമേയും ആ ഒരു വാക്സിൻ്റെ ഷീറ്റുമൊക്കെ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് നമ്മുടെ കമ്മലിൻ്റെ ബാക്കിലൊന്ന് ഒട്ടിച്ചെടുക്കണം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സ്റ്റോൺ വെച്ച കമ്മലാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഗ്ലേസിങ് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ശരിക്കും ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ഗോൾഡ് കമ്മലിൻ്റെയൊക്കെ ഒരു ലുക്ക് നമുക്ക് ശരിക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അഭിപ്രായങ്ങൾ പറയണം അടുത്ത വീഡിയോയിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ എനിക്ക് അയച്ചു തരാം, ഞാനത് നോക്കിയിട്ട് അടുത്ത വീഡിയോസിൽ കാണിക്കാം. എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തരാം കേട്ടോ, നമുക്കറിയാവുന്ന രീതിയിലൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ദേ നമ്മുടെ രണ്ട് കമ്മലും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മോഡലും കൂടി ഒന്ന് കട്ട് ചെയ്ത് സ്റ്റഡ് ബേസ് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ആ ഒരു വയലറ്റ് കളറും സെൻറ്ററിൽ ആ ഒരു സ്റ്റോണും കൂടി ആയപ്പോഴാണ് അതിനൊരു കൂടുതൽ ഭംഗി. ഇനി ഇത് ഫുള്ള് നമുക്ക് സ്റ്റോൺ മാത്രമായിട്ടും ഒട്ടിച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒറ്റ കളറിലും നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഒരു നമ്മൾ പണ്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴും ഉണ്ട്, നമ്മൾ സെൻറ്ററിലെ സ്റ്റോൺ മാറ്റിയിടാൻ പറ്റുന്ന ടൈപ്പ് ഒരു കമ്മൽ വരുന്നുണ്ടല്ലോ, അത് നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കണേന്നുള്ളത് സിമ്പിളായിട്ട് കേട്ടോ, വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് അത് ചെയ്തെടുക്കണേന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആരും മിസ്സാക്കണ്ട. അപ്പോൾ ഇനി നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ വ്യൂവേഴ്സൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ സ്റ്റോൺ ചേഞ്ച് ചെയ്യുന്ന കമ്മലാണ്, അപ്പോൾ അത് മിസ്സാവണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്മലിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ്. അപ്പോൾ എല്ലാവരും ഹൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോസ് കാണുക. അതുപോലെ ആഡൊക്കെ കാണാൻ പറ്റുന്നവർ ആഡൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ഒരു പുതിയ വെറൈറ്റി ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.